സമാഗമത്തിൻ്റെ വേദിയിലേക്ക് അടുത്തതായി എത്തുന്നത് നമ്മുടെ Jayaraj ഇൻ്റെ അമ്മയാണ്. ഞാൻ അമ്മയെ ബഹുമാനപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ജനെ പോലെ തന്നെ വളരെ ചെറിയ അമ്മയാണ് അല്ലേ?
അമ്മയുടെ അവിടെ എല്ലാവരും ഉണ്ടയമ്മ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അമ്മയുടെ അച്ഛനെ എല്ലാവരും.
ആ ശരി.
കാരണം ആ ഫാമിലി എല്ലാവരും പൊക്കം കുറവായിരുന്നു.
ആ ഞാൻ ജയൻ്റെ കുട്ടിക്കാലത്തെ പറ്റിയൊക്കെ ചോദിക്കായിരുന്നു. ജയൻ സിനിമയിൽ വന്നതിന് ശേഷം ജയൻ്റെ ഒരു പ്രായത്തിനേക്കാൾ കവിഞ്ഞ മെച്യൂരിറ്റിയാണ് ജയൻ എപ്പോഴും ഉള്ളത്. ജയൻ്റെ സിനിമകൾക്കും ജയൻ്റെ പെരുമാറ്റത്തിനും ഞങ്ങളോടൊക്കെ പെരുമാറുന്ന രീതിക്കും അഭിനയിക്കാൻ പറഞ്ഞു തരുന്ന രീതിക്കൊക്കെ ഒരു പക്വത ജയന് കൂടുതലാണ്. ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയായിരുന്നോ അതോ കുസൃതിക്കാരനായിരുന്നു, കുറുമ്പനായിരുന്നോ?
ഇല്ല ഇല്ല, കുസൃതിയൊന്നും ഇല്ലായിരുന്നു. വെറും പാവം പിടിച്ച പയ്യനായിരുന്നു.
അമ്മ ഇങ്ങനെ വായിക്കുന്നത് കണ്ടിട്ടാണ് ജയൻ കൂടുതൽ വായിക്കണം എന്നൊക്കെ തോന്നാൻ കാരണം?
അതെനിക്ക് തോന്നുന്നത് അതിനേക്കാൾ കൂടുതൽ ആ ഒരു പുസ്തക ശേഖരം ഞാൻ പറഞ്ഞില്ല, അച്ഛൻ്റെ അത്രമാത്രം പുസ്തകങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട്.
ആ ഹാ സാധാരണ രീതിയിലൊരു ടീച്ചറൊക്കെ ആയിരുന്നാലാണ് ഇത്രയൊക്കെ വായിക്കുകയല്ല. ഒരു വീട്ടമ്മയായിട്ടിരിക്കുന്ന ആളുകളൊന്നും ഒന്നും ആ പ്രായത്തിലൊക്കെ അല്ലെങ്കിൽ ആ കാലത്തൊന്നും ഇത്രയധികം വായിക്കുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ?
അമ്മയുടെ
ഞാൻ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ ലൈബ്രറി ഉണ്ട്.
അമ്മ എന്നെ പ്രസവിക്കുന്ന ഒരു വലിയൊരു ഒരു എന്താണ് ഒരു സിനിമയിലെ പോലെ ഒരു കഥയാണ് അമ്മ എപ്പോഴും പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച നീയാന്ന് പറയും.
ഞങ്ങൾ ചങ്ങനാശ്ശേരി താമസിക്കാന്ന്.
ആ
അവിടെ വെച്ചാൽ പിന്നെ അസുഖം തുടങ്ങുന്നത്.
ആ
ഉടനെ എനിക്ക് വീട്ടിൽ പോരണമെന്നും പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കും. ഉടനെ പോരും വീട്ടിൽ. വീട്ടിൽ വന്ന് അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അസുഖം തുടങ്ങും.
പ്രസവം നടന്നു.
ഈ പെയിനോടുകൂടിയാണ്. അപ്പോൾ അവിടെ ആരോ ജ്യോത്സ്യരാരോ പറഞ്ഞു ഇത് സൂക്ഷിക്കണം, പ്രശ്നമാണിത്.
ആ ശരി,
അപ്പോൾ അമ്മയ്ക്ക് വീട്ടിൽ പോകണം, എന്ത് ചെയ്താൽ വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ മതി എന്നുള്ളൊരു തോന്നൽ. പിന്നെ ഒരു ടാക്സി, അന്നത്തെ കാലത്ത് ടാക്സിയൊക്കെ വിളിച്ച് ടാക്സിയിൽ വേദന മുഴുവൻ ഈ ടാക്സിയിലാണ് അനുഭവിക്കുന്നത്.
ആ ശരി.
അങ്ങനെ വന്ന് കൊട്ടത്ത് വീട്ടിൽ വന്നിട്ടാണ്. അന്ന് ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ ഹോസ്പിറ്റലിൽ.
സൗകര്യ കുറവാണ് അല്ല. അന്ന് പ്രസവിക്കാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നത് ഏർപ്പാടും ഇല്ല അല്ലേ?
പോ പോകും പോകും എന്നാലും ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നതുകൊണ്ടൊരു പേടി.
വളരെ റെയറാണ് അതൊക്കെ. ആ ശരി. ഈ ചെറുപ്പത്തിലെ ഒരു ആറ്റിൽ വീണൊരു കാര്യത്തെ പറ്റിയിട്ട് ജയൻ പറഞ്ഞു, വീടിനടുത്തുള്ള.
അത് വീട്ടിൽ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
കുളിക്കാൻ പോയത്.
ആ ശരി.
എനിക്ക് നീന്തൊന്നും അറിയില്ല. സോമനോട് പറഞ്ഞ് എനിക്ക് നീന്തൊക്കെ അറിയാമെന്നൊക്കെ വെറുതെ പറഞ്ഞ് സോമൻ നീന്തി, സോമൻ അക്കരെ ഇക്കരെ രണ്ട് പ്രാവശ്യം നീന്തുന്ന വലിയൊരു ഞങ്ങളുടെ ഹീറോ.
നമുക്ക് സോമനോട് ചോദിക്കാമല്ലേ അന്നത്തെ കാര്യങ്ങളൊക്കെ?
അതെ, സോമന് വേറൊരു പേരുണ്ട്, M C S Nair Trivandrum.
ആ ഹാ
കാരണം അത് കല ശരിക്കും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ നാടകം, സോമൻ ആദ്യത്തെ ഒരു നാടകം എഴുതിയിട്ടുണ്ടായിരുന്നു, തകർന്ന മതിൽക്കെട്ടെന്നതിൻ്റെ പേര്.
ആ ശരി.
അപ്പോൾ അതിൻ്റെ അകത്ത് രചന, സംവിധാനം, പിന്നണിയിലെല്ലാം സോമനാണ്, അഭിനയിക്കുന്ന ഉൾപ്പെടെ.
ആ
അപ്പം ഞാൻ അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു തൂലിക നാമമാണ് എം സി എസ് നായർ ട്രിവാൻഡ്രം. ഞങ്ങളെപ്പോഴും കളിയാക്കി.
ആ അതെ,
അന്ന് ഹെഡിങ് കൊടുക്കുന്നത് ഈ ലാസ്റ്റ് ഈ സംവിധാനമെല്ലാം ഈ എം സി എസ് നായർ എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്.
അതെന്താണ്?
ആദ്യം ഞങ്ങളുടെ വീടിന് മുന്നിൽ കടയിൽ വരുന്നതിന് മുൻപ് അല്ല ഈ പറഞ്ഞ ആറിൽ ആറിൻ്റെ തീരത്ത് ആ ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് ബെൻഡാകുന്നൊരു സ്ഥലമുണ്ട്.
ആ
അതിൻ്റെ മേലെ ഒരു ചെറിയൊരു ഒരു മാടം, അതിലൊരു മെറിറ്റിൻ്റെ തയ്യൽ മെഷീനാണ്. അന്ന് സോമൻ പറയും, ഞങ്ങൾ റെയിൽവേക്കാരെനിക്ക് അവാർഡ് തരാൻ പോവാണ്, കാരണം ഇതിൻ്റെ ശബ്ദം ട്രെയിനിനേക്കാളും മേലെയാണ്. ഇത് ഈ ഇതിൻ്റെ ശബ്ദത്തിൽ ഈ മാടം മുഴുവൻ കിടന്ന് കുടുങ്ങും.
ഈ മിഷൻ്റെ അതുണ്ട്.
ആ ശരി.
ഞങ്ങളൊരു യൂണിഫോം തയ്ക്കാൻ എപ്പോഴോ പോയതാണ് അവിടെ.
ആ ആ ആ
പിന്നെ സോമൻ കുറേശ്ശെ കുറേശ്ശെ ഒരു വളർച്ചയായിരുന്നു. ആദ്യം ഒരു രണ്ട് മെഷീനായി, പിന്നെ ഒരു അതിനൊരു ഷോക്കേസ് ഉണ്ടായി, അതിൽ ചില ഐറ്റമൊക്കെ വെക്കാൻ തുടങ്ങി.
ആ
പിന്നെ അതിൻ്റെ ആ പുറകിൽ താമസം താമസം തുടങ്ങി, ഒരു കർട്ടൻ ഇട്ട് അതിൻ്റെ പിന്നിൽ കുക്കിങ് തുടങ്ങി.
ആ ശരി. ആ ആ
പിന്നെ ജിമ്മൊക്കെ അവിടെ വെച്ചാണ് കൂടുതൽ പരിപാടികളൊക്കെ.
ആ ശരി.
ഞങ്ങളുടെ ഒരു ഹീറോ എന്ന ആ ഒരു കാലഘട്ടമാണ്. അന്നേരമാണ് ഈ ആറ്റിൽ കുളിക്കാൻ പോയ കഥയൊക്കെ ആ സമയത്താണ്.
അത് ഈ കൊട്ടിയാറിൻ്റെ താഴെ ഒരുമാതിരി സ്റ്റെപ്പൊന്നും കേട്ടില്ല, ഒരുമാതിരി ഈ പാറ കല്ലിങ്ങനെ അടുക്കിയിരിക്കുക. അതിൻ്റെ ഒരു സൈഡ് വഴി ഞങ്ങൾ ഇറങ്ങി കുളിക്കുക.
വിളിക്കാം.
അപ്പോൾ ഈ കുറേ നേരം നീന്തലെല്ലാം കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ സോപ്പ് തേച്ചുകൊണ്ടിരിക്കുക. അപ്പം അനിയൻ കുഞ്ഞും പുറ തൊട്ട് പുറകിലുണ്ട്. ഇവർ രണ്ട് എൻ്റെ ബാക്കിലോട്ടേക്ക്. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല.
ആ
ഞാനിങ്ങോട്ട് വന്ന് കഴിഞ്ഞ് മേലൊക്കെ തേച്ച് നല്ല ഫ്രഷായിട്ടൊന്ന് തേച്ച് കഴിഞ്ഞ് കുറ കുറച്ച് കഴിഞ്ഞപ്പം അനിയൻ കുഞ്ഞ് പറഞ്ഞു ജയാണ്ടതാന്ന് പോകുന്നു ഇങ്ങനെ പറയുന്നത് കേൾക്കാം. ഞാൻ നോക്കിയപ്പം ഇത്ര നീളം കയ്യേ ഉള്ളൂ മേളിൽ. അപ്പം ലാസ്റ്റ് ട്രിപ്പ് അങ്ങ് താഴാൻ തുടങ്ങുക.
ആ ശരി. മുങ്ങ.
അപ്പം എനിക്ക് രണ്ട് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നതല്ലോ. ഇപ്പോൾ ഇവരവിടെ നിന്ന് കുളിക്കുക, ഞാനിവിടെ നിന്ന് കേൾക്കുന്നത്.
ആ
അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പെട്ടെന്ന് പിന്നെ രണ്ടും നിശ്ചയിച്ച് സാറിന് എല്ലാവരും പറയും ഇങ്ങനെ പോകുമ്പം കയറി പിടിക്കരുതെന്നൊക്കെ. പക്ഷേ അന്നേരം എന്തോ എനിക്കൊരു ധൈര്യം തന്നു.
തോന്നി.
ആ ധൈര്യം നോക്കി ഞാൻ പെട്ടെന്ന് നീന്തി ചെന്ന് ഈ കൈക്ക് പിടിച്ച് നീന്തി. അപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഈ പിള്ളേ പിടിച്ചുകൊണ്ട് വരുന്ന വലിയ പ്രയാസമില്ല.
അതെ, പ്രശ്നമില്ല.
അങ്ങനെ വന്ന് Jayaraj ഇനെ ഞാൻ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ട് കിടത്തി കുറേ നേരം കമഴ്ത്തി കിടത്തി വെള്ളം ഒരുപാട് കുടിച്ചു.
ഒരുപാട് കുടിച്ചിരുന്നു. ആ
അപ്പോൾ ഈ വെള്ളമൊക്കെ എന്നെ എന്നെ വായിക്കൂടെ അങ്ങ് തട്ടി കളഞ്ഞ് പുറത്തൊക്കെ ഇടിച്ച് കുറേ അങ്ങ് കളഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞു അമ്മയോട് വീട്ടിൽ നിന്ന് ഇതാരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് മിണ്ടിയില്ലേ ഞാൻ.
പക്ഷെ ഞങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യായിരുന്നു ഇതിൻ്റെ പേരിൽ.
ഞാൻ ആറ്റിച്ചാടിയത് പറയുകയെന്ന് പറഞ്ഞിട്ടല്ലേ?
സോമൻ്റെ ഒരു ഇൻവെൻഷൻ എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല.
കാരണം
കാരണം ഈ സ്റ്റിഫുള്ള കോളറൊക്കെ ഇറങ്ങിയൊരു കാലം ഉണ്ടായിരുന്നു.
ആ ആ
അതിങ്ങനെ കണ്ടുപിടിച്ച് വരുന്നുള്ളൂ. അപ്പോൾ സോമൻ പറഞ്ഞു, ഈ പ്രാവശ്യം ഈ യൂണിഫോം, ഞാൻ വേറെ സ്കൂളിലോട്ട് മാറി, അവിടെ യൂണിഫോമുള്ള സ്കൂളാണ്. ഞാനൊരു സ്റ്റിഫ് വേറെ ഇത്ര പൈസ ഇല്ലാത്ത ചിലവില്ലാതെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഈ സിസറിൻ്റെ സിഗരറ്റ് കൂടി കട്ട് ചെയ്തിട്ട് ഇത് വെച്ചു.
ആ
അപ്പോൾ ക്ലാസ്സിൽ ഞാൻ പോകുമ്പോൾ കുട്ടികളൊക്കെ എൻ്റെ ഷർട്ട്, കാരണം നല്ല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, നല്ല ഇതുണ്ട്.
വടി പോലെ നിൽക്കുകയല്ലേ? ആ
പക്ഷെ ഒരു നന കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇവിടെയൊക്കെ ഓരോ കട്ടകൾ മാത്രമേ. അപ്പോൾ ആ ഒരു വർഷം ഞാൻ ഇടേണ്ടി വന്നു.
ഇതിൻ്റെ കളറൊക്കെ അങ്ങ് ഇളകുകയല്ലേ.
ആ ശരി.
ഞങ്ങളുടെ തോട്ടത്തിൽ അച്ഛൻ്റെ കൂടെ ഈ ആനക്കാട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു വിശ്വനാഥനുണ്ട്, വൈക്കത്തുള്ള വിശ്വനാഥൻ. വിശ്വനാഥൻ ഇങ്ങനെ വന്നിട്ട് ഒരു ദിവസം കോട്ടയത്ത് നാല് സിനിമയെങ്കിലും കാണും ഒറ്റയടിക്ക്. വരുന്ന വരവിൽ അവിടെ നിന്ന് എന്തെങ്കിലും സാധനം കായോ കൊലയൊക്കെ കൊണ്ടുവരുമായിരിക്കും.
ആ ശരി.
വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നതിന് മുമ്പ് നാല് സിനിമ കാണും ഒരു ദിവസം.
ആ
കണ്ടിട്ട് രാത്രിയിൽ വീട്ടിൽ ജോലിക്കിടയിൽ ഞങ്ങളോട് ഈ കഥ പറയും.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ, അത് സിനിമ കാണുന്നതിനേക്കാളിലും ഭയങ്കര രസകരമായൊരു അനുഭവമാണത്.
കണ്ട സിനിമയുടെ കഥ.
കാരണം വെച്ചാൽ വിശ്വംഭരൻ വന്നു, ഞങ്ങളെ കുട്ടി പഠിക്കാനൊന്നും ഇരിക്കില്ല, നേരെ പോയി വിശ്വംഭരൻ്റെ ചുറ്റും പോയിരുന്നു. അപ്പം കഥ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം അതിൻ്റെ തുടക്കം തൊട്ടേ പറയുള്ളൂ.
ആ
ഇപ്പം അരി ഉഴുന്ന് അരയ്ക്കുകയാണെങ്കിൽ ആ അരി ഇട്ടു കഴിഞ്ഞ് കഥ തുടങ്ങായി. ആദ്യം പറഞ്ഞു കഥ കാട്ടു തുളസി, അഭിനയിക്കുന്നവർ സത്യൻ, ഗോപി, ശാരദ, സരോജിനി, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ്. അങ്ങനെ പറഞ്ഞ് കഥ ബിൽഡ് ചെയ്ത് ഡയലോഗ്സൊക്കെ പറഞ്ഞ് ഇൻ്റർവെലാകുമ്പോൾ അരി കഴിയുമ്പോൾ അത് ഇൻ്റർവെലാണ്. പിന്നെ ഉഴുന്ന് ഇടുന്ന, അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ആ
എന്നിട്ട് ഉഴുന്നിട്ട് കഥ അവസാനം ക്ലൈമാക്സ് പറയുന്നതിന് മുമ്പ് ഇത് മുഴുവൻ വടിച്ചെടുക്കുന്നത് തീർന്നിട്ട് ക്ലൈമാക്സ് ഫിക്സ് ആവുള്ളൂ.
വടിച്ച്
അവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
ആ ശരി.
വിശ്വംഭരൻ എൻ്റെ ഒരു വലിയൊരു പ്രചോദനമായിരുന്നു. ആ സിനിമ ഈ കാണാതെ തന്നെ സിനിമകളുടെ കഥകൾ അറിയുകയും ഒക്കെ ഭയങ്കരമായിട്ട്.
Jayaraj ഇൻ്റെ സിനിമയിലേക്കുള്ളൊരു തുടക്കം, ഒരു എന്താ പറയുക, ഒരു ആദ്യത്തെ സ്പാർക്ക് തന്ന അല്ലേ സിനിമയോടുള്ള ഈ ഒരു അഭിനിവേശം Jayaraj ഇന് ഉണർത്തിയ വിശ്വംഭരനാണ് നമ്മുടെ അടുത്ത അതിഥി. വിശ്വംഭരനെ ഞാൻ ക്ഷണിക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക്.
ഞങ്ങളൊക്കെ വിശ്വംഭരൻ എന്നാണ് പറയുന്നത്, പക്ഷേ വിശ്വനാഥൻ എന്നാണ് എപ്പോഴും തിരുത്തും.
ആ
കാരണം എന്നോട് പറയാം വിശ്വംഭരനല്ല വിശ്വനാഥൻ എന്ന് പറയും.
ആ ശരി.
പക്ഷേ ആ ഞങ്ങൾ പിന്നെ
വിശ്വംഭരനെ വിളിച്ചു. ഞാനും വിശ്വംഭരനെ വിളിച്ചത്.
അതെ, അല്ല രണ്ടുപേര് പേര് തന്നെ
ഞാൻ വിശ്വനാഥനെ തിരുത്തിപ്പ. എനിക്കൊരു സിനിമയുടെ കഥ പറഞ്ഞുതരാമോ?
കഥ പറയും.
കാരണം എങ്ങനെയാണ് കഥ പറയണതെന്ന് കേട്ടിട്ട് തന്നെ കൊതിയാവുന്നത്.
ആ, ചെറുപ്രായത്തിൽ ഇവർക്ക് പിള്ളേർക്ക് കഥ കേൾക്കാൻ വലിയ താല്പര്യമായിരുന്നു.
ആ
അപ്പം ഞാനവിടെ അരി അരയ്ക്കാനും ഈ ഉപ്പേരി വറക്കാനും ഒക്കെ ഇരിക്കുമ്പം ഇവർ കഥ പറയാനായിട്ട് വരും.
ആ
അപ്പം ഞാൻ നേരത്തെ പോയി സിനിമ കണ്ടേച്ച് വന്നേച്ച് അതിൻ്റെ ആദ്യം മുതലുള്ള നടീനടന്മാർ മുതലുള്ള സകല കഥകളും ആദ്യം പേര് വിവരങ്ങളെല്ലാം പറയും. അതിൻ്റെ സംവിധാനം ഇന്നയാൾ, ഡയറക്ഷൻ ഇന്നയാൾ, മറ്റേ എല്ലാം എല്ലാം പറഞ്ഞേച്ചാണ് പിന്നെ കഥ പറച്ചിൽ.
എല്ലാ വിവരങ്ങളും.
കഥ പറഞ്ഞ് അരി ആട്ടും. അരി ആട്ടി കഴിയുമ്പോഴത്തേനും പറയും ഇതിൻ്റെയിലാണ്, ഇനി നമുക്ക് ഉഴുന്ന് ഇടണമല്ലോ.
ആ അതാണ് സെക്കൻഡ് ഹാഫ്.
ആ അത് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ അടുത്ത ഇൻ്റർവെൽ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ കഥകൾ അടുക്കും ചിട്ടയായിട്ട് ചെറുപ്രായം മുതൽ ഇഷ്ടംപോലെ കഥകൾ പറയാമായിരുന്നു. കാട്ടു തുളസി, കല്യാണ ഫോട്ടോ, പിന്നെ പാവാ മന്നിപ്പ്,
ആ ആ
പാലും പഴവും,
പാലും പഴവും പാലും പഴവും, വല്ലവനക്ക് വല്ലവൻ, എല്ലാം ജ്ഞാനസുന്ദരി
ജ്ഞാനസുന്ദരി,
ഈ പറയുന്ന കഥകൾ കറക്റ്റായിരിക്കും അല്ലേ?
കറക്റ്റ് ഡയലോഗ് പോലെ ഏതാണ്ട് കറക്റ്റാണ്
കറക്റ്റ്. അത്
ആ ശരി.
എനിക്ക് പിന്നീട് മനസ്സിലായത്.
ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ അത്ര കണ്ട് സിനിമ ഈ ഈ കഥ കേട്ടിട്ടാണ് നമുക്ക് സിനിമയുടെ ഒരു മോഹം തോന്നുന്നത് അല്ലേ?
ഒറ്റ പ്രാവശ്യം.
ഞാൻ
ആദ്യം ശരിക്കും അതെ, നമ്മളെ വീട്ടിൽ നിന്ന് ഈ ഓണത്തിനും വിഷുവിനും മാത്രമേ പടം കാണാൻ വിടാറുള്ളൂ. അപ്പം നമ്മളിത് വലിയൊരു അഭിനിവേശമാണ്.
സമ്മതിക്കുള്ളൂ.
അന്ന് ഈ ഉന്തുവണ്ടിയിലിങ്ങനെ പരസ്യം
കാരണം ഞാൻ മുപ്പാം ദിവസം മുപ്പാം ദിവസം തോട്ടത്തിൽ നിന്ന് കോട്ടയത്തേക്ക് വരും.
വരും.
അന്നേരം വരുമ്പോൾ ഈ ഉപ്പേരി വറക്കാനും ഇതൊക്കെ ഉണ്ടായിരിക്കും. അപ്പം സിനിമയും കണ്ടേച്ച് വന്നേച്ചാണ് നമ്മൾ ഈ ഉപ്പേരി വറക്കലും കഥ പറച്ചിലും തുടങ്ങുന്നത്.
ഈ അവിടുത്തെ കഥകളും കുറച്ച് പറയാനുണ്ടോ? കാരണം ഈ ആനക്കാട്ട് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു രൂപത്തിൽ നിന്ന് പറഞ്ഞാൽ അത്.
അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു തോട്ടത്തിൽ?
അവിടെ തോട്ടം ഞാൻ നമ്മ ഞാനൊക്കെ ചെല്ലുന്ന സമയത്ത് ആനയൊക്കെ ഉള്ള കാലമാണ്. അന്ന് ഏറുമാടത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, മരത്തേൽ മാടം വെച്ച്.
മാടം കെട്ടിയിട്ട്
എന്നിട്ട് ട്രഞ്ച് ഉണ്ടാക്കും, അതിനകത്താണ് സ്റ്റോർ ഉണ്ടാക്കുന്നത്.
കുഴിച്ചിടും.
അപ്പോൾ ഈ ഏറുമാടത്തേൽ ഇപ്പം ഞങ്ങൾ ഏറുമാടത്തിൽ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ആനയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തൊന്ന് ലാസ്റ്റാണ് അവിടുന്ന് ആന ഇല്ലാതാകുന്നത്. അതുവരെ അവിടെ ആനയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏത് കൊല്ലമാണ് അങ്ങോട്ടൊക്കെ പോയത് എസ്റ്റേറ്റിലേക്ക് പോയി?
അമ്പത്തൊമ്പത് അറുപതിൽ
ഈ എന്താണ് അപ്പോൾ കൃഷി ചെയ്യുന്നത് അവിടെ?
അവിടെ ഏലമായിരുന്നു, ഏലവും കാപ്പിയും. ഏലമാണ് കൂടുതലായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാറ്റിലും ശാന്തമ്പാറയിലുമൊക്കെ കുറേ സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം നോക്കാൻ പോകും. ഇവിടെയെല്ലാം ഈ ആനക്കഥകൾ പറയാൻ ആനയും കരടിയും ഈ മൃഗങ്ങൾ. ഒരു പ്രാവശ്യം കരടി ചോട്ടിക്കൂടെ വന്ന് പേടിച്ച് മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറി രണ്ട് മൂന്ന് മണിക്കൂർ കയറിയിരുന്ന് പിന്നെ രാത്രിയിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഹെഡ്ലൈറ്റുമൊക്കെ ആയിട്ട് വന്ന് അന്വേഷിച്ച് വന്ന് പനി പിടിച്ച് കിടക്കുകയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ശരി.